ബിജെപി കോർ കമ്മിറ്റി യോഗം കൊച്ചിയിൽ പുരോഗമിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് പരാജയവും സംഘടനാ തെരഞ്ഞെടുപ്പും യോഗത്തിൽ ചർച്ചയാകും. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി സംഘടനാ നടപടിയിലേക്ക് പോകാനുള്ള സാധ്യതകൾ കുറവാണ്. നിലവിലെ സാഹചര്യത്തിൽ നടപടികളിലേക്ക് പോകേണ്ടതില്ലെന്നാണ് നേതൃത്വം നൽകുന്ന നിർദ്ദേശം. കോർ കമ്മിറ്റി യോഗത്തിലേക്ക് മാധ്യമങ്ങൾക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും വിവരങ്ങളുമായി സഹിൻ ആന്റണി ചേരുന്നുണ്ട്. സഹിൻ, എത്തരത്തിലാണ് ഈ യോഗം ഇപ്പോൾ പുരോഗമിക്കുന്നത്? എന്താണ് നമ്മൾ യോഗാവസാനം പ്രതീക്ഷിക്കുന്നത്?
ഗൗതം, രാവിലെ 9 മണിയോടുകൂടിയാണ് കൊച്ചിയിൽ BJPയുടെ കോർ കമ്മിറ്റി യോഗം ആരംഭിച്ചത്. ഈ യോഗത്തിൽ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഗൗതം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുഖ്യ ചർച്ച എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുഖ്യ അജണ്ട എന്ന് പറയുന്നത് പാലക്കാട് അടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെ പരാജയവും ഒപ്പം തന്നെ വരുന്ന സംഘടനാ തെരഞ്ഞെടുപ്പുമാണ്. 2026 വരെ പാർട്ടി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ കുറിച്ചുള്ള ചർച്ചയും ഉയർന്നു വരും. ഇതിനിടയിൽ പാലക്കാട് അടക്കമുള്ള ഉപതെരഞ്ഞെടുപ്പിലെ പരാജയത്തിൽ പ്രത്യേകിച്ച് നടപടികളിലേക്കൊന്നും ഇപ്പോൾ പോകേണ്ടതില്ല എന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, ഇത്തരത്തിലൊരു നടപടിയിലേക്ക് പോയാൽ പാർട്ടിയിൽ വലിയ വലിയ രീതിയിലുള്ള കൊഴിഞ്ഞുപോക്കുകൾ ഉണ്ടാവുമെന്ന് കേന്ദ്ര നേതൃത്വത്തിന് ഇത്തരത്തിലുള്ള ഒരു അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ നടപടികളൊന്നും സ്വീകരിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അതേസമയം തന്നെ മൂന്ന് വിഭാഗമായി പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കെ സുരേന്ദ്രന്റെ ഒരു വിഭാഗവും മറ്റൊന്ന് MT Ramesh, N Radhakrishnan അടങ്ങുന്ന മറ്റൊരു വിഭാഗവും, കൂടാതെ വി മുരളീധരൻ കൂടാതെ അദ്ദേഹത്തിന്റെ ഒരു സംഘവുമുണ്ട്. അങ്ങനെ മൂന്ന് സംഘങ്ങളായാണ് ഇപ്പോൾ BJPയുടെ നേതാക്കൾ പിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവർക്കിടയിലുള്ള ഉൾപ്പോര് ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാക്കുകയും ചെയ്യും. എന്തായാലും രാത്രി 9 മണിയോടുകൂടിയായിരിക്കും യോഗം അവസാനിക്കുക. ഗൗതം.
ശരി, കൊച്ചിയിൽ നിന്നും സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.